ഈ റോസാപ്പൂവ് നല്ല വെയിലത്താണ് നിന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല ക്ലിയറായിട്ട് നിറം കാണുന്നുണ്ടല്ലോ. നമ്മൾ നോക്കുമ്പോഴും സാധാരണ ഇങ്ങനെയാണ്, നമുക്ക് നല്ല നിറം കാണാൻ പറ്റും, ഭംഗി കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, ഇടയിൽ വെയിൽ അതിലേക്ക് വരുമ്പോൾ അതിന്റെ ലൈറ്റ് കയറിയ പ്രശ്നം വരുന്നത് കണ്ടില്ലേ. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഈ വ്യത്യാസം ഇങ്ങനെ കാണില്ല. ഇത് അപ്പോൾ നല്ല വെയിലത്താണ്, അപ്പോൾ ആ വ്യത്യാസം കണ്ടില്ലേ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇതിലിപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കൈകൊണ്ട് അപ്പുറത്ത് കൈ വെച്ചിട്ട്, ഒരു കൈ അപ്പുറത്ത് വെച്ചിട്ട് റോസാപ്പൂവിൽ സൂര്യപ്രകാശം വീഴാതെ നോക്കുമ്പോഴാണ് നല്ല ക്ലിയറായിട്ട് കാണുന്നത്. ഇടയ്ക്ക് കൈ ഇളകിപ്പോകുമ്പോഴും വേണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കൈ മാറ്റിയതാണ്. കണ്ടില്ലേ, ആകെപ്പാടൊരു വെയിൽ കയറിയൊരു പ്രശ്നം കണ്ടില്ലേ. അതാണ് നമ്മുടെ കണ്ണും സാധാരണ ലെവലിലുള്ള ഫോൺ ക്യാമറയും തമ്മിലുള്ള വ്യത്യാസം. ഒരു പക്ഷേ ക്യാമറകളിൽ അതിന് സെറ്റിങ്സൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ അതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ടില്ല, അതിനെപ്പറ്റി ആലോചിക്കാൻ പോയിട്ടുമില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് ഇന്റലിജൻറ്റ് ക്യാമറ ഒക്കെ ഉള്ളപ്പോൾ, AI ക്യാമറയൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊക്കെ സംവിധാനം ഉണ്ടാവും. അപ്പോൾ വെളിച്ചക്കൂടുതൽ കൊണ്ടാണ് ആ പ്രശ്നം വരുന്നത്. കണ്ടില്ലേ, തീരെ മോശമായില്ലേ കാണാൻ, ഒരു ഭംഗിയില്ലാത്ത രീതിയിലായി. പക്ഷേ ഒരിക്കലും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു വ്യത്യാസം തോന്നാറില്ല. അപ്പോൾ രാവിലെ ഞാൻ ഈ പൂ കണ്ടപ്പോൾ നല്ല വെയിലത്താണ് വന്നിരുന്നത്, എനിക്ക് ഇതേപോലത്തെ ഭംഗിയാണ് തോന്നിയിരുന്നത്. അതുകൊണ്ടാണ് വീഡിയോ ക്ലിപ്പ് എടുക്കാൻ തുടങ്ങിയത്. എപ്പോഴാണ് മനസ്സിലായത് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തില്ലേ ശരിയാവില്ല എന്ന്. പ്രൊഫഷണൽ ക്യാമറകളിലൊക്കെ അതിനുള്ള സംവിധാനം ഉണ്ടാവും, അല്ലെങ്കിൽ ഈവൻറ്റുകളൊന്നും വെയിലത്ത് ഷൂട്ട് ചെയ്താൽ ഒന്നും ആവില്ലല്ലോ.